അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Usthad ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കലൂടെ ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹജ്ജ് അപേക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നാല് കാറ്റഗറിയിലായാണ് ഈ വർഷം ഹജ്ജ് അപേക്ഷകരെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാം കാറ്റഗറി അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. അതായത് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അറുപത്തി അഞ്ച് വയസ്സ് തികഞ്ഞവർ, അഥവാ ഒൻപത് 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 ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിന് മുമ്പ് ജനിച്ചവരായിരിക്കണം. കൂടെ നാൽപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരു സഹായി ഉണ്ടായിരിക്കണം. അഥവാ ഒൻപത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൻ്റെയും ഒൻപത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൻ്റെയും ഇടയിൽ ജനിച്ച ഒരാൾ കൂടെ ഉണ്ടായിരിക്കണം. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ, അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾക്ക് സ്പെഷ്യൽ കാറ്റഗറിയിൽ, അതായത് അറുപത്തിയഞ്ച് പ്ലസ് കാറ്റഗറിയിൽ നിർബന്ധമായും ഈ വർഷം തന്നെ പോകാൻ സാധിക്കുന്ന കാറ്റഗറിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതല്ല. മാത്രമല്ല, ഒന്നുകിൽ രണ്ടാൾ അല്ലെങ്കിൽ നാലാൾ എന്നീ രീതിയിലായിരിക്കും അവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുക. അതായത് ഒന്നുകിൽ രണ്ടാൾ, അതിൽ ഒരാൾ അറുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ആളും ഒരാൾ അറുപതിനും അറു നാൽപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ആളുമായിരിക്കണം. അതായത് അത്യാവശ്യം ആരോഗ്യമൊക്കെയുള്ള ഒരായിരിക്ക ഒരാളായിരിക്കണം എന്നർത്ഥം. അതല്ലെങ്കിൽ നാലാളാണ്. നാലാൾ എന്നാൽ രണ്ട് അറുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ആളും നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള രണ്ടാളുകളും ഒന്നിച്ചായിരിക്കണം. അതായത് ആരോഗ്യമുള്ള ഒരാൾ ആരോഗ്യമില്ലാത്ത ഈ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരാളെ ശ്രദ്ധിക്കാൻ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നർത്ഥം. ഇത്തരം ആളുകൾക്ക് ഈ വർഷം തന്നെ ഹജ്ജ് യാത്രക്ക് അനുമതി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഹജ്ജ് ചെയ്ത ആളുകൾക്ക് ഈ ഒരു കാറ്റഗറിയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഇതിന് സമാനമായ മറ്റൊരു കാറ്റഗറിയാണ് അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ലേഡീസ് വിത്തൗട്ട് മഹ്റം, അതായത് മെഹ്റമില്ലാത്ത സ്ത്രീകൾക്ക് ഉള്ള യാത്ര. ഇതും നേരത്തെ പറഞ്ഞതിനോട് സമാനമായ എല്ലാ കാര്യങ്ങളും അതിന് സമാനമായിട്ട് തന്നെയാണ് ഉള്ളത്. ഓക്കെ, ഇതിൽ ലേഡീസ് മാത്രം യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിലുള്ള പ്രത്യേകത. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന വർഷം തന്നെ ഹജ്ജിന് പോവാൻ അവസരം ലഭിക്കുന്ന മറ്റൊരു വിഭാഗമാണ് ലേഡീസ് വിത്തൗട്ട് മഹ്റമിൽ നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ, അതായത് മെഹ്റമില്ലാത്ത നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ. ഇതിൽ മുൻ വർഷങ്ങൾക്കപ്പുറം ഇപ്രാവശ്യം ചുരുങ്ങിയത് മൂന്നാളുണ്ടായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. മൂന്നിനും അഞ്ചിനും ഇടയിൽ ആളുകളാണ് ഉണ്ടായിരിക്കേണ്ടത്. മൂന്ന് അല്ലെങ്കിൽ നാല് അതല്ലെങ്കിൽ അഞ്ച്, ഇത്രയും ആളുകൾക്ക് ഒന്നിച്ച് അപേക്ഷിക്കാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നാൽപ്പത്തിയഞ്ച് വയസ്സ് തികഞ്ഞവരായിരിക്കണം. അതായത് ഒൻപത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് മുമ്പ് ജനിച്ച ആളായിരിക്കണം എന്നർത്ഥം. ഇപ്പറഞ്ഞ വിഭാഗങ്ങൾക്കൊക്കെ റിസർവേഷൻ കാറ്റഗറി എന്നാണ് സാധാരണയിൽ ഉപയോഗിക്കാറ്.
നാലാമത്തെ വിഭാഗം ജനറൽ വിഭാഗമാണ്. ഇതിൽ വയസ്സിന് നിബന്ധനകളില്ല. എത്ര വയസ്സുള്ള ആളുകൾക്കും അപേക്ഷിക്കാം. എന്നാൽ ഒന്ന് മുതൽ അഞ്ച് വരെ ആളുകളെയും രണ്ട് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികളെയുമാണ് ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കുക. അതായത് മൊത്തത്തിൽ ഏഴു പേർക്ക് ഒന്നിച്ച് അപേക്ഷിക്കാൻ പറ്റും എന്നർത്ഥം. നേരത്തെ പറഞ്ഞ റിസർവേഷൻ കാറ്റഗറിയിൽ കുട്ടികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതല്ല. അതായത് റിസർവേഷൻ കാറ്റഗറിയിൽ ചെറിയ കുട്ടികളെ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതേ അല്ല എന്നർത്ഥം. ഇതിൽ ജനറൽ വിഭാഗത്തിൽ ഒരാൾ പുരുഷനായിരിക്കണം എന്നത് നിർബന്ധമാണ്. ഈ പുരുഷന് കവർ ഹെഡ് എന്നാണ് വിളിക്കാറ്. ചെറിയ കുട്ടി, അതായത് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രണ്ട് വയസ്സ് തികയാത്ത കുട്ടിയായിരിക്കണം. അഥവാ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ജനിച്ച കുട്ടികളായിരിക്കണം എന്നർത്ഥം. മുഴുവൻ കാറ്റഗറികളെക്കുറിച്ചും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അപേക്ഷ പൂരിപ്പിക്കുന്നതിലേക്ക് കടക്കാം. അപേക്ഷ പൂരിപ്പിക്കുന്നതിന് വേണ്ടി ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നാം നമ്മുടെ പാസ്പോർട്ട് ഒന്നുകൂടെ വിലയിരുത്തുകയും പാസ്പോർട്ടിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പേജുകളുടെ ഓരോ ഇമേജ്, അതായത് ഓരോ ഫോട്ടോ നമ്മൾ എടുത്തു വെക്കുകയും വേണം. സ്ക്രീനിൽ ഇമേജ് ബ്ലറായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. യൂട്യൂബിൽ ഫോട്ടോകൾ അതുപോലെ തന്നെ ഡോക്യുമെൻറ്റുകളൊക്കെ ബ്ലറാവാതെ കാണിക്കുന്നത് യൂട്യൂബിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായതിനാലാണ് ഇങ്ങനെ ബ്ലറായി കാണിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിലുള്ള ഒരു പാസ്പോർട്ടിൻ്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവുമാണ് നാം ഉപയോഗിക്കേണ്ടത്. നാം സെറ്റാക്കി വെക്കുന്ന ഇമേജ് മുന്നൂറ് കെ ബിയിൽ കൂടാൻ പാടില്ല. ആദ്യ ഭാഗം ഒരു ഇമേജായിട്ടും അവസാന ഭാഗം മറ്റൊരു ഇമേജായിട്ടുമാണ് നാം സെറ്റാക്കി വെക്കേണ്ടത്. ഈ സമയത്ത് പാസ്പോർട്ടിൻ്റെ കാലാവധി കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാലാവധിയുള്ള പാസ്പോർട്ടുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിന് മുമ്പ് കാലാവധി തീരുന്നതാണെങ്കിൽ എത്രയും പെട്ടെന്ന് പാസ്പോർട്ട് പുതുക്കേണ്ടതാണ്. രണ്ടാമത് ആവശ്യമുള്ളത് ഒരു ഫോട്ടോയാണ്. നമ്മുടെ സ്ക്രീനിൽ കാണുന്നത് പോലെ മുഖം മുഴുവനായിട്ട് കാണുന്ന ഒരു ഹാഫ് സൈസ് ഫോട്ടോയാണ് വേണ്ടത്. അതായത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഫോട്ടോയും മുന്നൂറ് കെ ബിയിൽ കൂടാൻ പാടുള്ളതല്ല. അടുത്തത് ബാങ്ക് അക്കൗണ്ടാണ്. അഥവാ ബാങ്കിൻ്റെ അക്കൗണ്ട് വിവരങ്ങൾ ലഭ്യമാകുന്ന ബാങ്കിൻ്റെ ക്യാൻസൽഡ് ചെക്ക്, അതല്ലെങ്കിൽ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് ഭാഗം, ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ കോപ്പിയും മുന്നൂറ് കെ ബിയിൽ കുറ കൂടാത്തതായിരിക്കണം ഉണ്ടാവേണ്ടത്. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് മീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം, ബാങ്കിൻ്റെ പേരുണ്ടായിരിക്കണം, ബ്രാഞ്ച് നെയിം ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ബാങ്കിൻ്റെ I F S C കോഡും ഇതിൽ ഉണ്ടായിരിക്കണം.
ഇവയ്ക്ക് പുറമെ ഓരോ അപേക്ഷകനും ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും ഉണ്ടായിരിക്കണം. ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ഫോൺ നമ്പർ നൽകാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഒരു അപേക്ഷകൻ്റെ രക്തഗ്രൂപ്പ്, വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ, Aadhaar card number, PAN card number എന്നിവയും ഇവയോടൊപ്പം ശേഖരി റെഡിയാക്കി വെക്കേണ്ടതാണ്. ഇനി വേണ്ട മറ്റൊരു കാര്യം നോമിനി വിവരങ്ങളാണ്. അതായത് നോമിനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഈ വ്യക്തി ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുന്നത് വരെ നാട്ടിലുണ്ടാകുന്ന ഇയാളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്ന, ഇയാളുടെ കാര്യത്തിൽ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളാനും സാധിക്കുന്ന ഒരാളായിരിക്കണം നോമിനിയായിട്ട് ഉണ്ടായിരിക്കേണ്ടത്. നോമിനിയുടെ വിവരങ്ങളിൽ നോമിനിയുടെ പേര്, നോമിനിയുടെ പിതാവിൻ്റെ പേര്, അതേപോലെ നോമിനിയും ഹജ്ജിന് പോകുന്ന ഹാജിയും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ നോമിനിൻ്റെ ഫോൺ നമ്പർ, വ്യക്തമായ അഡ്രസ്സ്, പിൻകോഡ് തുടങ്ങി കാര്യങ്ങളൊക്കെ നോമിനിയുടേത് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ നാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപേക്ഷ പൂരിപ്പിക്കുന്നതിലേക്ക് കടക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ വഴിയും മൊബൈൽ വഴിയും നമുക്ക് പൂരിപ്പിക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ വഴി ഉപയോഗിക്കുമ്പോൾ കമ്പ്യൂട്ടറിലെ ക്രോം ബ്രൗസർ ഓൺ ചെയ്യുകയാണ് ആദ്യമായി വേണ്ടത്. മൊബൈലിലാണെങ്കിൽ മൊബൈലിലെ ക്രോം ബ്രൗസറാണ് നമുക്ക് ഓൺ ചെയ്യേണ്ടത്. ക്രോം ബ്രൗസർ തന്നെ ഉപയോഗിക്കണം എന്നില്ല, മൊസില്ല തുടങ്ങിയ മറ്റു ബ്രൗസറുകളും ഉപയോഗിക്കാം. ഐഫോൺ ഉപയോഗിക്കുന്നവർ സഫാരി ബ്രൗസറാണ് ഉപയോഗിക്കാൻ ഉപയോഗിക്കുക. ഇവയിലൊക്കെ പ്രവർത്തനങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയാണെങ്കിലും അതിൻ്റെ ഘടനയിൽ മാത്രമാണ് മാറ്റമുള്ളത്. നമുക്ക് ഓരോന്നായി പരിശോധിക്കാം ഇൻഷാ അള്ളാ. മൊബൈലിൽ നമുക്കിവിടെ ക്രോം ബ്രൗസർ ഓൺ ചെയ്യാം. ഈ സമയത്ത് ഇതുപോലെ വരും. ഇവിടെ നമുക്ക് നമ്മുടെ ബ്രൗസറിൽ വെബ് ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് അഡ്രസ്സാണ് നമുക്ക് എൻ്റർ ചെയ്യേണ്ടത്. വെബ്സൈറ്റ് അഡ്രസ്സ് ഇവിടെ സ്ക്രീനിൽ കാണാവുന്നതാണ്. ആ സമയത്ത് ഇത്തരത്തിലൊരു രൂപമാണ് നമുക്ക് ലഭ്യമാവുക. ഇവിടെ ഈ കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്താൽ ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഒരു ഭാഗം കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഭാഗം മറ്റൊന്നുകൂടെ കാണാൻ പറ്റും. ഇവിടെ പിൽഗ്രിം ലോഗിൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതുപോലൊരു ഭാഗം ലഭ്യമാകും. ഇവിടെ കാണുന്ന രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ കമ്പ്യൂട്ടറിലെ ക്രോം ബ്രൗസറിൽ ക്ലിക്ക് ചെയ്ത് കിട്ടുന്ന വിൻഡോയിൽ നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ് എൻ്റർ ചെയ്യുക. H T T P S double slash W W W dot Hajj committee dot G O V dot I N എന്നതാണ് വെബ്സൈറ്റ് അഡ്രസ്സ്. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് ലഭിക്കുക. ഇവിടെ കാണുന്ന ഓൺലൈൻ ഹജ്ജ് അപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു ഭാഗവും അതിലെ താഴ്ഭാഗത്ത് കാണുന്ന രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സിലേക്ക് കടക്കാവുന്നതാണ്.
മൊബൈലിലും കമ്പ്യൂട്ടറിലും ലഭ്യമാകുന്ന ഫീൽഡുകൾ ഒരുപോലെയായതിനാൽ ഇനി മുതൽ ഇൻഷാ അള്ളാ കമ്പ്യൂട്ടറിലെ സിസ്റ്റമാണ് കാണിച്ചു തരുന്നത്. കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കമ്പ്യൂട്ടറിലായതുകൊണ്ടാണ് കമ്പ്യൂട്ടർ നാം ഉപയോഗിക്കുന്നത്. മൊബൈൽ ഉപയോഗിച്ചും ഈ പ്രവർത്തനങ്ങൾ ചെയ്യാമെന്നത് ഒരിക്കലൂടെ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ കാണുന്ന Enter cover number mobile number എന്നുള്ളിടത്ത് നമ്മുടെ ഒ ടി പി വരാൻ സാധ്യമാകുന്ന മൊബൈൽ നമ്പറാണ് എന്റർ ചെയ്യേണ്ടത്. മൊബൈൽ നമ്പർ എന്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു ഒ ടി പി ലഭിക്കുന്നതാണ്. ആ ഒ ടി പി താഴെ കാണുന്ന വെരിഫൈ ഒ ടി പിക്ക് നേരെയുള്ള മൊബൈൽ ഒ ടി പി എന്ന കള്ളിയിൽ എന്റർ ചെയ്ത് വെരിഫൈ ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടെ ഒ ടി പി വെരിഫിക്കേഷൻ പൂർണ്ണമാകുന്നതാണ്. ഇത്തരത്തിൽ ഒ ടി പി ലഭിക്കാതെ വന്നാൽ സെൻഡ് ഒ ടി പി എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒ ടി പി വീണ്ടും ലഭ്യമാക്കാവുന്നതാണ്. ഒ ടി പി വെരിഫിക്കേഷൻ പൂർണ്ണമായി കഴിഞ്ഞാൽ താഴെ കാണുന്ന ഇമെയിൽ എന്റർ ഇമെയിൽ എന്നുള്ള ഭാഗത്ത് ഇമെയിൽ I D ഉള്ളവർ എന്റർ ചെയ്യുക. ഇമെയിൽ I D ഇല്ലാത്തവർ പ്രയാസപ്പെടേണ്ടതില്ല, നിർബന്ധമില്ലാത്ത ഒരു ഭാഗമാണിത്. അതിനുശേഷം തൊട്ടടുത്ത ഫീൽഡായ ഗിവൺ നെയിം എന്നത് ഫിൽ ചെയ്യുകയാണ് വേണ്ടത്. ഗിവൺ നെയിമിൽ പാസ്പോർട്ടിൽ നൽകിയിട്ടുള്ള ഗിവൺ നെയിമാണ് നൽകേണ്ടത്. ശേഷം സർനെയിം, ഇതും പാസ്പോർട്ട് പ്രകാരം തന്നെയാണ് നൽകേണ്ടത്. അടുത്തത് എം പിൻ എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന ആറ് അക്കങ്ങൾ, അതല്ലെങ്കിൽ ആറ് ഡിജ ആൽഫബറ്റ്സോ, അതായത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങളോ എന്തെങ്കിലും ആറ് കാര്യങ്ങൾ, ആറെണ്ണാണ് അവിടെ എന്റർ ചെയ്യേണ്ടത്. ആറിൽ കൂടുതൽ സാധ്യമാകുന്നതല്ല. ഏറ്റവും നല്ലത് മൊബൈൽ നമ്പറിലെ അവസാനത്തെയോ ആദ്യത്തെയോ ആറക്കങ്ങൾ, അതല്ലെങ്കിൽ താങ്കളുടെ പാസ്പോർട്ടിന്റെ ആദ്യത്തെ ആറക്കങ്ങൾ, അതല്ലെങ്കിൽ അവസാനത്തെ ആറക്കങ്ങൾ, ഇതൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അതല്ല താങ്കൾക്ക് തന്നെ ഒരു എം പിൻ ഉണ്ടെങ്കിൽ അതും എന്റർ ചെയ്യാം. ശേഷം സംസ്ഥാനം, ജില്ല എന്നിവ സെലക്ട് ചെയ്യുക. അതിനുശേഷം നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള കാറ്റഗറി കാറ്റഗറിയും അതേപോലെ അപേക്ഷകരുടെ എണ്ണവും സെലക്ട് ചെയ്യുക. മൂന്നാമതായി കാണുന്ന അപേക്ഷകരുടെ എണ്ണത്തിന് ശേഷം കാണുന്നത് ഇൻഫാൻ്റ് ആണ്. അത് ഓരോന്നിനും നമ്മൾ വ്യത്യസ്തമായിട്ട് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് ഓരോ കാറ്റഗറിക്കും. അക്കാര്യങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ Video ആദ്യം മുതൽ ഒന്നുകൂടെ കേൾക്കാവുന്നതാണ്. ശേഷം എഗ്രിമെൻ്റാണ്. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എഗ്രിമെൻറ്റിൽ ഹജ്ജ് കമ്മിറ്റിയുടെ നിയമങ്ങളും നിബന്ധനകളുമാണ് പറഞ്ഞിട്ടുള്ളത്. അത് പാലിക്കാൻ ഹജ്ജിന് പോകുന്ന ഓരോരുത്തരും തയ്യാറായിരിക്കണം. ഇപ്പോൾ നാം പുതിയ ഒരു പേജിലാണ് എത്തിപ്പെടുക. ഇവിടെ ലോഗിൻ പേജ് എന്നാണ് ഇതിന് പറയുക. മൊബൈൽ നമ്പർ, അതേപോലെ തന്നെ നാം നേരത്തെ എന്റർ ചെയ്ത എം പിന്നും ഒരു ക്യാപ്ചയും എന്റർ ചെയ്യാനുള്ള ഫീൽഡുകൾ ഇവിടെ കാണാവുന്നതാണ്. അതിനുശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ നമുക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട നമ്മുടെ വിവരങ്ങൾ എന്റർ ചെയ്യാനുള്ള പേജിലേക്കാണ് എത്തിപ്പെടുക.
ഇവിടെ കവർ ഹെഡ് എന്ന ഒരു പച്ച ബട്ടൺ കാണാവുന്നതാണ്. ഒന്നിലധികം അപേക്ഷകരുണ്ടെങ്കിൽ പിൽഗ്രിം രണ്ട്, പിൽഗ്രിം മൂന്ന് എന്നിങ്ങനെ അപേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ചും, അതേപോലെ ഇൻഫാൻ്റ് ഉണ്ടെങ്കിൽ ഇൻഫാൻറ്റ് വൺ, ഇൻഫാൻറ്റ് ടു എന്നിങ്ങനെ കാണിച്ചു തരുന്നതാണ്. ഓരോന്നിലും ക്ലിക്ക് ചെയ്ത് ഓരോരുത്തരുടെയും വിവരങ്ങൾ നമുക്ക് എന്റർ ചെയ്യാവുന്നതാണ്. ഇനി ഒരാളുടെ വിവരം എങ്ങനെയാണ് എന്റർ ചെയ്യുക എന്ന് ശ്രദ്ധിക്കാം. ഇവിടെ എന്റർ ചെയ്യേണ്ടത് പാസ്പോർട്ടിൽ ഉള്ളത് പ്രകാരമായിരിക്കണം. ആദ്യമായി പാസ്പോർട്ട് നമ്പർ, ഏറ്റവും പുതിയ പാസ്പോർട്ടിൻ്റെ നമ്പറാണ് കൊടുക്കേണ്ടത്. അതേപോലെ പാസ്പോർട്ട് എവിടെ നിന്നാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്, place of issue, date of issue ഏത് ദിവസമാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്, ഡേറ്റ് ഓഫ് എക്സ്പയറി എന്നാണ് പാസ്പോർട്ടിൻ്റെ കാലാവധി തീരുക, പാസ്പോർട്ടിലുള്ളത് പ്രകാരമുള്ള given name, surname, date of birth, place of birth, അതുപോലെ ജെൻഡർ, അതായത് ആണാണോ പെണ്ണാണോ എന്ന്, അതേപോലെ ഫാദർ നെയിം പിതാവിൻ്റെ പേര്, മദർ നെയിം മാതാവിൻ്റെ പേര്, മെരിറ്റൽ സ്റ്റാറ്റസ് അതായത് വിവാഹം ചെയ്തിട്ടുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആരാണോ വിവാഹ പങ്കാളി, അതായത് ആണാണെന്നുണ്ടെങ്കിൽ വൈഫിൻ്റെയും അതായത് ഭാര്യയുടെയും പെണ്ണാണെങ്കിൽ ഭർത്താവിൻ്റെയും പേരും പേരാണ് കൊടുക്കേണ്ടത് ഈ സ്പൗസ് നെയിം എന്നുള്ളിടത്ത്. അടുത്തത് അക്കോമഡേഷൻ കാറ്റഗറിയാണ്. ഒരൊറ്റ അക്കോമഡേഷൻ കാറ്റഗറിയേ നിലവിലുള്ളൂ, അതായത് അസീസിയ മാത്രമാണ്. തൊട്ടടുത്തുള്ളത് ലാംഗ്വേജ് ഓഫ് ഹജ്ജ് Guide, അതായത് ഹജ്ജ് കമ്മിറ്റി നമുക്ക് ഹജ്ജിനെക്കുറിച്ച് വിവരിക്കുന്ന ഒരു Guide വിതരണം ചെയ്യും. അതിൻ്റെ ഭാഷ ഏതാണെന്ന് തിരഞ്ഞെടുക്കലാണ്. സാധാരണ മലയാളികളായ നമുക്ക് മലയാളമാണ് നല്ലത്. ഇനി മലയാളം തിരിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾക്ക് ഇംഗ്ലീഷ് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. അടുത്തത് ഹെൽത്ത് ഡീറ്റെയിൽസ് ആണ്. ഇതിൽ രോഗങ്ങളുള്ള ഉള്ളവർ ഏതെങ്കിലും അവർക്കുള്ള രോഗം സെലക്ട് ചെയ്യണം. ഇല്ലാത്തവർ not applicable എന്നുള്ളത് സെലക്ട് ചെയ്യണം. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യൽ നിർബന്ധമാണ്. അടുത്തത് പ്രസൻറ്റ് റെസിഡൻഷ്യൽ അഡ്രസ്സ് എന്നുള്ളതാണ്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ അഡ്രസ്സാണ്. ഇത് പാസ്പോർട്ടിലുള്ളത് പ്രകാരമാണെങ്കിൽ സെയിം ആസ് പാസ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പാസ്പോർട്ട് അഡ്രസ്സ് കറക്റ്റായിട്ട് എന്റർ ചെയ്യുകയാണ് വേണ്ടത്. ശേഷം സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് എന്നിവ സെലക്ട് ചെയ്യുകയും എംബാർക്കേഷൻ പോയിന്റ്, അതായത് എംബാർക്കേഷൻ പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഹജ്ജ് യാത്ര ഉദ്ദേശിക്കുന്ന എയർപോർട്ടാണ് എംബാർക്കേഷൻ പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് കേരളത്തിൽ നിന്ന് യാത്ര ചെയ്യാൻ അവ അവസരമുണ്ട്. ഒന്ന് കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ, ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് അവസരമുണ്ട്. ഏതും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എംബാർക്കേഷൻ പോയിന്റിൻ്റെ രണ്ട് എന്നുള്ള ഒന്ന് ഒന്ന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതായത് ഒന്ന് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക, രണ്ട് മറ്റൊന്നും കൂടെ സെലക്ട് ചെയ്യണം. ശേഷം പിൻകോഡ് സെലക്ട് ചെയ്യുക, മൊബൈൽ നമ്പർ സെലക്ട് ചെയ്യുക, വാട്സപ്പ് നമ്പർ എന്റർ ചെയ്യുകയും WhatsApp number, email I D എന്നിവയും എന്റർ ചെയ്യുക.
പാസ്പോർട്ടിലുള്ള അഡ്രസ്സ് തെറ്റുണ്ടെങ്കിൽ യഥാർത്ഥ അഡ്രസ്സ് എന്റർ ചെയ്യണം. സെയിം ആസ് പാസ്പോർട്ട് എന്നതിൽ നോ കൊടുത്തതിന് ശേഷം യഥാർത്ഥ അഡ്രസ്സ് സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അവർ യഥാർത്ഥ അഡ്രസ്സിനുള്ള മറ്റൊരു രേഖ കൂടെ സ്കാൻ ചെയ്ത് വെക്കേണ്ടതാണ്. അടുത്തത് അഡീഷണൽ ഡീറ്റെയിൽസ് ആണ്. ഇതിൽ ഒക്കുപ്പേഷൻ, അതായത് ജോലി, ക്വാളിഫിക്കേഷൻ, അതായത് വിദ്യാഭ്യാസ യോഗ്യത, ആധാർ നമ്പർ, നമ്മുടെ Aadhaar number, PAN card number ഇവയാണ് ചോദിക്കുന്നത്. ഇവ നമ്മൾ ചെയ്യണം.
അടുത്തത് നോമിനിയുടെ
വിവരങ്ങളാണ്. അതായത് ഹജ്ജിന് പോയി തിരിച്ചു വരുന്നത് വരെ നാട്ടിലുണ്ടാകുന്ന ഒരാളാണ് നോമിനി ആക്കേണ്ടത് എന്ന് നേരത്തെ നാം പറഞ്ഞിട്ടുണ്ട്. ഈ നോമിനിക്ക് അവരുടെ പേര്, പിതാവിൻ്റെ പേര്, നോമിനിയും അപേക്ഷകനും തമ്മിലുള്ള ബന്ധം, നോമിനിയുടെ അഡ്രസ്സ്, ജില്ല, സംസ്ഥാനം, ജില്ല, പിൻകോഡ്, ലഭ്യമാണെങ്കിൽ ആധാർ നമ്പറും പാൻ കാർഡ് നമ്പറും വെക്കാം, നിർബന്ധമില്ല. മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടും വെക്കേണ്ടതാണ്. അടുത്തത് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതായത് ബാങ്ക് അക്കൗണ്ട് ഹോൾഡർ നെയിം, അതായത് ബാങ്ക് ആരുടെ പേരിലാണ് അക്കൗണ്ട് ഉള്ളത്, അതേപോലെ ബാങ്കിൻ്റെ പേര്, അക്കൗണ്ട് നമ്പർ, ബാങ്കിൻ്റെ I F S C code, ഇതൊക്കെ വ്യക്തമായി കാണുന്ന ഒരു കോപ്പി കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അതാണ് നേരത്തെ നാം തയ്യാറാക്കാൻ പറഞ്ഞ കാര്യം. അതിനുശേഷം കാണുന്ന permissible repeater, are you permissible repeater എന്നതിൽ ഒരിക്കൽ ഹജ്ജ് ചെയ്തവരാണെങ്കിൽ യെസ് എന്നും അല്ലാത്തവർ നോ എന്നും കൊടുക്കുകയാണ് വേണ്ടത്. Do you want to perform ഹദായി എന്നുള്ള സ്ഥലത്ത് നമുക്ക് അറവ് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നാം സാധാരണ കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് തമത്തു എന്ന ഹജ്ജാണ് ലഭ്യമാവുക. അത്തരക്കാർ അറവ് നിർബന്ധമായിട്ടും നടത്തിയാലേ ഹജ്ജ് പൂർണ്ണമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് യെസ് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലാത്ത പക്ഷം ഹജ്ജ് വേളയിൽ ഒരു അറവ് മൃഗത്തെ കണ്ടെത്തി സ്വയം അറുത്ത് വിതരണം ചെയ്യേണ്ടതായിരിക്കും. അടുത്തത് ജുഹ്ഫ മീഖാത്ത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. സാധാരണ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഷിയാക്കൾക്ക് നിർബന്ധമായിട്ടും ജുഹ്ഫയിൽ പോയി ഇഹ്റാം ചെയ്യൽ നിർബന്ധമായതിനാലാണ് ജുഹ്ഫ മീഖാത്ത് ഷിയാ മുസ്ലിങ്ങളാണ് സാധാരണ അത് സെലക്ട് ചെയ്യാറ്. അടുത്തത് എൻ ആർ ഐ ആണോ എന്നാണ്. എൻ ആർ ഐ ആണെങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നും കൊടുക്കുക. എൻ ആർ ഐക്കാർക്ക് പാസ്പോർട്ട് അപേ സബ്മിറ്റ് ചെയ്യാനുള്ള സമയത്തിൽ താമസം ലഭിക്കുന്നതാണ്, ചില ഇളവുകൾ നൽകുന്നതാണ്. അതുകൊണ്ടാണ് എൻ ആർ ഐ ആണെങ്കിൽ യെസ് എന്ന് തന്നെ നൽകുന്നതാണ് നല്ലത്. ശേഷം കാണുന്ന നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ അടുത്ത അപേക്ഷകനിലേക്ക് മാറുന്നതും അങ്ങനെ ഓരോ അപേക്ഷകൻ്റെയും പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫീ ഒരു ഭാഗത്തേക്കാണ് എത്തിച്ചേരുക. നാം മുമ്പ് തയ്യാറാക്കി വെച്ച ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം കാണുന്ന പിൽഗ്രിം എന്ന ഭാഗത്ത് നമ്മൾക്ക് എൻ്റർ ചെയ്ത മുഴുവൻ ആളുകളുടെയും ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നതാണ്. അവിടെ പോയി നാം ഒരാളുടെ ഒരാളെ സെലക്ട് ചെയ്യുക. ശേഷം അയാളുടെ ഫോട്ടോ, അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ ആദ്യ ഭാഗം, രണ്ടാം ഭാഗം, അഡ്രസ് പ്രൂഫിനുള്ള രേഖ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസിനുള്ള രേഖ, ഇവയുടെയൊക്കെ കോപ്പി നാം അപ്ലോഡ് ചെയ്യണം. ഇപ്രകാരം ഒരാളുടെ വിവരങ്ങൾ മുഴുവൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് കൊടുക്കുക. അടുത്തയാളെ സെലക്ട് ചെയ്യുക. ഇങ്ങനെ ഓരോരുത്തരെയും സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഫൈനൽ സബ്മിഷൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മോട് are you sure എന്ന് ചോദിക്കും. ഇത് റെഡിയാണെങ്കിൽ നമുക്ക് ഓക്കെ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇതോടെ നമുക്ക് ഒരു ഗ്രൂപ്പ് I D create ചെയ്യുന്നതും ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഫോം ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എഡിറ്റ് ഗ്രൂപ്പ് ഡീറ്റെയിൽസ് എന്നതിൽ എന്റർ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ഡാറ്റ കണ്ടെത്തി ഏതാണോ നമുക്ക് തിരുത്തേണ്ടതെങ്കിൽ തിരുത്താവുന്നതാണ്. ഇനി ആളുകളുടെ എണ്ണത്തിലാണ് മാറ്റം വരുത്തേണ്ടതെങ്കിൽ ഡിലീറ്റ് വോൾ ഗ്രൂപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഗ്രൂപ്പിനെ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്ത് ആദ്യം മുതൽ ആരംഭിക്കാവുന്നതാണ്. അതായത് യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യൽ ഓൾറെഡി ഉണ്ടായിരിക്കും. അതിനുശേഷമുള്ള പരിപാടികൾ മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടി വരിക. അതായത് ആളുകളുടെ എണ്ണവും മറ്റൊക്കെ ക്ലിക്ക് ചെയ്ത് നമ്മൾ സാധാരണ മുൻ ചെയ്തതുപോലെ തന്നെ നമുക്ക് ചെയ്ത് വരാവുന്നതാണ്. ഇപ്പോൾ ഹജ്ജ് അപേക്ഷാ ഫോം പൂർണ്ണമായി പൂരിപ്പിക്കുന്നതിന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മുകളിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷന് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കട്ടെ. താല്പര്യമുള്ളവർ സുഹൃത്തുക്കളിലേക്ക് ഈ വിവരങ്ങൾ കൈമാറി കൊടുക്കുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.